നമസ്കാരം. മലപ്പുറത്ത് വിവാഹ ആവശ്യത്തിന് പണം സംഘടിപ്പിക്കാനായി പോയ യുവാവിനെ കാണാതായതിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. പള്ളിപ്പുറം കുരുന്തല വീട്ടിൽ വിഷ്ണുജിത്തിനെയാണ് ദുരൂഹമായി കാണാതായത്. ഇന്നാണ് വിഷ്ണുജിത്തിന്റെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. 8 വർഷമായി പ്രണയത്തിലായിരുന്ന പെൺകുട്ടിയുമായി വിഷ്ണുവിന്റെ വിവാഹം ഇന്ന് നടക്കാനിരിക്കെയാണ് ഇങ്ങനെ ഒരു കാണാതാകൽ. 4 ദിവസം മുമ്പാണ് യുവാവിനെ കാണാതായത്. യുവാവിന്റെ കുടുംബം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. അന്വേഷണത്തിന് 2 അംഗ സംഘത്തെ നിയോഗിച്ചതായി മലപ്പുറം SP അറിയിച്ചു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് വിവാഹത്തിനായി പണം സംഘടിപ്പിക്കാനായി വിഷ്ണുജിത്ത് പാലക്കാട്ടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് പോയത്. രാവിലെ പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞാണ് വിഷ്ണു പുറത്തേക്ക് പോയതെന്ന് അമ്മ പറയുന്നു. 1 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്നും ആ പണവുമായി കഞ്ചിക്കോട്ട് നിന്ന് പാലക്കാട് ടൗണിലേക്ക് പോയതായി വിഷ്ണുവിന്റെ സുഹൃത്ത് അറിയിച്ചുവെന്നും അമ്മ പറയുകയും ചെയ്തു. ഇതിനുശേഷം യുവാവിനെ കാണാതാവുകയായിരുന്നു. രാവിലെ വന്നപ്പോൾ വിഷ്ണുജിത്ത് സന്തോഷത്തിലായിരുന്നുവെന്നാണ് വിഷ്ണുവിന്റെ സുഹൃത്ത് ശരത്ത് പറയുന്നത്. കല്യാണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നുവെന്നും പൈസയുടെ കുറച്ച് ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നു എന്നല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നും പറഞ്ഞിരുന്നില്ലെന്നും ശരത്ത് പറയുന്നു. തിരിച്ചു പോകുമ്പോൾ സന്തോഷത്തിലായിരുന്നുവെന്നും ശരത് പറഞ്ഞു. വിഷ്ണുവിന് ശത്രുക്കളൊന്നുമില്ലെന്നും സാമ്പത്തിക പ്രശ്നം കുറച്ചുണ്ടായിരുന്നുവെന്നും ശരത് പറയുന്നു. 3 മണിക്കാണ് വിഷ്ണുവിനെ ശരത് ബസ് കയറ്റി വിട്ടതെന്ന് ശരത് പറഞ്ഞു. വിഷ്ണു ബസ്സിൽ പോയതോടെ താൻ തിരിച്ചു വന്നെന്നും ഏഷ്യാനെറ്റ് ന്യൂസിനോട് ശരത് പ്രതികരിച്ചു. രാത്രി 8 മണിയോടെ വിളിച്ച് താൻ പാലക്കാട് നിന്ന് പുറപ്പെടുന്നതേ ഉള്ളൂവെന്നും അച്ഛന്റെ സഹോദരന്റെ വീട്ടിൽ കിടന്ന ശേഷം രാവിലെ വീട്ടിലേക്ക് വന്നുകൊള്ളാമെന്നുമായിരുന്നു യുവാവ് പറഞ്ഞത്. എന്നാൽ രാവിലെ കാണാതായതോടെ വിഷ്ണുവിന്റെ അമ്മ ഭർത്താവിന്റെ സഹോദരനെ വിളിച്ചപ്പോഴാണ് രാത്രി യുവാവ് അവിടെ എത്തിയില്ല എന്നറിഞ്ഞത്. പിന്നീട് ഫോൺ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫായി. വിഷ്ണുവിന്റെ സഹോദരിയും ഭർത്താവും പോലീസിനൊപ്പം പാലക്കാട് പുതുശ്ശേരിയിലെത്തി അന്വേഷിച്ചെങ്കിലും വിഷ്ണുവിനെ കണ്ടെത്താനായില്ല. പുതുശ്ശേരിയിലാണ് വിഷ്ണുവിന്റെ ഫോണിന്റെ അവസാന ടവർ ലൊക്കേഷൻ. അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആയതാണ് വിവരമെന്ന് പോലീസ് സൂചിപ്പിച്ചു. പോലീസിന് പുറമെ സുഹൃത്തുക്കളും നാട്ടുകാരുമെല്ലാം വിഷ്ണുവിനായി തിരച്ചിൽ തുടരുകയാണ്.